പക്ഷെ rahul mamkootathil ഒരഴിച്ചുവിട്ട കാളയെ പോലെ ആയിപ്പോയി എന്നുള്ളത് മാത്രമാണ്. ഇത് ആരോടൊക്കെ എവിടെ വെച്ചൊക്കെ എങ്ങനെയൊക്കെ ആവാം എന്നതിന് പരിധിയൊക്കെ നിയന്ത്രിക്കണം. മനുഷ്യരാണ്, ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും സാഹചര്യങ്ങളിൽ പെട്ടുപോയെന്ന് വരും. പക്ഷെ അത് മാത്രമാവരുത് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള പരിപാടി എന്നുള്ളത്.
vd satheesan മാങ്കൂട്ടത്തിലിനെ കൊലയ്ക്ക് കൊടുത്തു, സതീശനാണ് ഇതിനെല്ലാം പിന്നിലെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. സി പി എം അത് പ്രചരിപ്പിക്കുന്നുണ്ട്.
കെ സി വേണുഗോപാൽ അറിയാതെ ഇവിടെ രാജി നടക്കുമോ? എ ഐ സി സിയുടെ പെർമിഷൻ ഇല്ലാതെ ഒന്നും നടക്കില്ലല്ലോ. അപ്പൊ എ ഐ സി സി അറിയാതെ നടക്കില്ല എന്ന് പറഞ്ഞാൽ എ ഐ സി സി എന്ന് പറഞ്ഞാൽ ആരാ? മല്ലികാർജുൻ ഖാർഗെയാണോ? അല്ല. എ ഐ സി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സി വേണുഗോപാലാ. ഒന്നാമത്തെ ഷാഫിയെ പോലെയുള്ളവനൊക്കെ ചെയ്യുന്ന പാര എന്ന് പറഞ്ഞാൽ സിദ്ദിഖിന് പാര വെക്കുക, വിശ്വനാഥിന് പാര വെക്കുക, ജയസഖിലിന് പാര വെക്കുക, ചാണ്ടിയുമ്മന് പാര വെക്കുക, എന്തെല്ലാം രീതിയിലുള്ള കളികളാണ് കളിക്കണമെന്നറിയാം. ഏറ്റവും വൃത്തികെട്ട ചീപ്പ് പൊളിറ്റീഷ്യനായിട്ട് ഷാ പിന്നെ ഷാഫി മാറിക്കൊണ്ടിരിക്കുക, ഷാഫി പറമ്പിൽ. അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ കോൺഗ്രസിനകത്ത് തൊഴുത്തിൽ കുത്തുന്ന അവസാനിക്കണ്ടേ? ഇത് അങ്ങനെയുണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തെല്ലാം പാരല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ ആദ്യം, എന്നിട്ട് വേണ്ടേ മറ്റവരോട് ഫൈറ്റ് ചെയ്യാൻ പോകാൻ. നിലമ്പൂർ സീറ്റ് പോലും നിലനിർത്താൻ അവർക്ക് ബുദ്ധിമുട്ട് വരും. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. നിലമ്പൂർ വലിയൊരു ബോംബ് പൊട്ടാൻ പോവുക. ആ ബോംബ് കൃത്യമായിട്ട് എനിക്കറിയാവുന്നതുകൊണ്ട് പറയാം, നിലമ്പൂർ വലിയൊരു ബോംബ് പൊട്ടാൻ പോവുക. അത് ഇത്ര ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അത് പിന്നെ ആ ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ നിലമ്പൂർ സീറ്റ് ഗോപി വരയ്ക്കാം. ഇങ്ങനെയൊക്കെയാണ് ഈ കളികൾ നടന്നിട്ടുള്ളത്. ഈ കളികൾ നടക്കുമ്പോൾ പിന്നെ കെ സി വേണുഗോപാൽ പിന്നെ മലമറിക്കുന്ന പണിയല്ലേ അവിടെ ജാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
vd satheesan മാങ്കൂട്ടത്തിലിനെ കൊലയ്ക്ക് കൊടുത്തു, സതീശനാണ് ഇതിനെല്ലാം പിന്നിലെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. സി പി എം അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ സതീശൻ ഇപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഈ വിഷയം ഉൾപ്പെടെ എടുത്തിട്ട് പറയുകയാണെങ്കിൽ അത് എത്രത്തോളം മികച്ചതാണെന്നാണ് വിലയിരുത്തുന്നത്?
സതീശൻ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ ക്ലാസിക് ഡിസിഷൻ എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ. പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ, പി വി അൻവർ പറഞ്ഞ, അതായത് വി എസ് ജോയിനെ സ്ഥാനാർത്ഥിയാക്കാൻ കാരണം വി എസ് ജോയി ആണെങ്കിൽ പത്ത് മുപ്പത്തയ്യായിരം വോട്ടിനവിടെ ജയിക്കും. പക്ഷെ പി വി അൻവർ ആ പേര് എയറിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ പി വി അൻവർ പറഞ്ഞോ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് വന്നു എന്നുള്ളത് വരും എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം മണ്ഡലം കമ്മിറ്റികളുടെ ഭൂരിപക്ഷവും ബ്ലോക്ക് കമ്മിറ്റികളുടെ ഭൂരിപക്ഷം ബ്ലോക്ക് കമ്മിറ്റിയിലും ഒക്കെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ജോയിയാണ്. സർവേയിലെ റിപ്പോർട്ടിലും ജോയിയാണ് മുമ്പിൽ. ജോയി ആണെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തയ്യായിരം വോട്ടിന്, അതായത് ആര്യാടൻ ഷൗക്കത്തിന് പിന്നെ ഇത്രയും വോട്ട് കിട്ടിയ സ്ഥിതിക്ക് ജോയി ആണെങ്കിലും മുപ്പത്തയ്യായിരം വോട്ടിന് ജയിക്കും. പക്ഷേ എന്ത് വന്നാലും ശരി, ജയിച്ചാൽ ക്രെഡിറ്റ് എല്ലാവർക്കും, തോറ്റാൽ ഉത്തരവാദി ഞാനെന്നാ പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള ആത്മധൈര്യം കാണിച്ചു. ഇല്ലെങ്കിൽ ഇന്ന് യു ഡി എഫിനകത്ത് ഏറ്റവും ബാർഗൈനിങ് കപ്പാസിറ്റി ഉള്ള ആളായിട്ട് അൻവർ മാറുമായിരുന്നു. ഇപ്പൊ അൻവറും സജി മഞ്ഞക്കടമ്പിലും തെക്കുവടക്ക് കിടക്കുക. ആലോചിച്ച് നോക്ക്, അവരെ അഡ്രസ്സും ഇല്ല. കുറച്ച് ദിവസം ചാനലുകാരൊക്കെ പൊക്കി പിടിച്ചു പോയി. പിന്നെ മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള ആശയം കൊണ്ടുവന്ന് അവിടെ കുറച്ച് ക്യാമ്പയിനൊക്കെ നടത്തി. ഇപ്പം ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ അവരെക്കുറിച്ച് ചർച്ചയില്ല.
ഇതിനകത്ത് ഇതിനകത്തൊരു അഭിപ്രായം പറയാൻ പറ്റുമോ? rahul mamkootathil രാജിവെക്കണമെന്നോ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ രാജിവെക്കണമെന്നോ പറയാനുള്ള ധാർമ്മികമായ ഒരു അവകാശം അൻവറിന് വരുന്നുണ്ടോ? ഇല്ല, ഒന്നുമില്ല. പല ആൾക്കാർക്കും ഇങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞ പല ആൾക്കാർക്കും ഇത്തരം കുഴപ്പങ്ങളും ദൗർബല്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരഴിച്ചുവിട്ട കാളയെ പോലെ ആയിപ്പോയി എന്നുള്ളത് മാത്രമാണ്. ഇത് ആരോടൊക്കെ എവിടെ വെച്ചൊക്കെ എങ്ങനെയൊക്കെ ആവാം എന്നതിന് പരിധിയൊക്കെ നിയന്ത്രിക്കണം. മനുഷ്യരാണ്, ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും സാഹചര്യങ്ങളിൽ പെട്ടുപോയെന്ന് വരും. പക്ഷെ അത് മാത്രമാവരുത് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള പരിപാടി എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടപ്പോൾ വി ഡി സതീശനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു കളക്റ്റീവ് ഒപ്പീനിയനാണ്. vd satheesan എന്തായാലും കെ സി വേണുഗോപാൽ അറിയാതെ ഇവിടെ രാജി നടക്കുമോ? എ I C സിയുടെ പെർമിഷൻ ഇല്ലാതെ ഒന്നും നടക്കില്ലല്ലോ. അപ്പൊ എ ഐ സി സി അറിയാതെ നടക്കില്ല എന്ന് പറഞ്ഞാൽ എ ഐ സി സി എന്ന് പറഞ്ഞാൽ ആരാ? മല്ലികാർജുൻ ഖാർഗെയാണോ? അല്ല. എ ഐ സി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സി വേണുഗോപാലാ. അപ്പൊ ഇവരിതെല്ലാം കൂടി വീടിന്റെ തലയ്ക്ക് സൗകര്യപൂർവ്വം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അപ്പം എന്ന് വെച്ചാൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അങ്ങ് സൈഡാക്കി. ഇപ്പം മൂന്ന് പേരാണല്ലോ പ്രബലരായിട്ടുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ. ചെന്നിത്തല, കെ സി വേണുഗോപാൽ വന്ന് ലോഞ്ച് ചെയ്യാന്നാ കരുതുന്നത്.
സതീശൻ.
ഇവർ രണ്ടുപേരും കൂടി ഇവിടെ അടികൂടും, അപ്പോൾ ആ സമയത്ത് വരാമെന്ന് കരുതുന്നത്. ഈ കെ സി വേണുഗോപാൽ എന്തിനാ എന്താ പണി എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ നിലയും വിലയുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ പണി പറ്റില്ല എന്ന് പറഞ്ഞു പോകണം. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ളേ, എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഏറ്റവും കഴിവുറ്റ ഞാൻ പറയും ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് സ്വന്തം സംസ്ഥാനത്തെ പാർട്ടിക്കകത്ത് ഇങ്ങനത്തെ ഒരു കുഴപ്പം വരുമ്പോഴും ഒന്നുമില്ല, ഒരഭിപ്രായവും ഇല്ല.
പക്ഷെ അതേസമയത്ത് ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ യാത്രകൾ നടത്തുന്നുണ്ട്, അത് കോർഡിനേറ്റ് ചെയ്യണം. ദേശീയ തലത്തിൽ ഒരുപാട് പണികളില്ലേ അദ്ദേഹത്തിന്.
എന്ത് പണി ഇവിടെ? എവിടെ ദേശീയത്തിൽ എത്ര എവിടെ എത്ര സ്ഥലത്താണ് അത് ഉള്ളത്? അയാൾക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്താ നാല് ഫോൺ ചെയ്തിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ പിന്നെ കേരളത്തിലെ വിഷയങ്ങൾ ഞാൻ ഇടപെടുന്നേ ഇല്ല എന്ന് തീരുമാനിക്കണം.
ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കല്ലേ?
പിന്നെ കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ട് വരാനും നിൽക്കരുത്.
അല്ല, അത് കെ പി സി സി അധ്യക്ഷനുണ്ടല്ലോ.
കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെടുന്നേ ഇല്ല. രാജ്യസഭാ അംഗത്തിൽ രണ്ടു വർഷം കൂടി ഉണ്ടായിരുന്നല്ലോ. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്തിൽ രണ്ടു വർഷം കൂടി ഉണ്ടായിരുന്നു. അത് കളഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ട് ക്യാബിനറ്റ് പിന്നെ ഇപ്പൊ ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചത്. പകരം അവിടെ ജയിച്ചത് ബി ജെ പി. അപ്പം അയാൾക്ക് കേരളം വേണം. എന്നാൽ ഞാൻ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, ഞാൻ മത്സരിക്കുന്നില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്ത തീരുമാനം എന്താ? വടകരയിൽ ഞാൻ മത്സരിക്കുന്നില്ല ഇത്തവണ, K P C C president എന്നുള്ള നിലയ്ക്ക് സംഘടനാപരമായ ചുമതലയുണ്ട്. അപ്പൊ ഇയാൾ പാർലമെന്ററി മോഹിയാണെന്നുള്ളതല്ലേ? അധികാരം മോഹം മാത്രം പിടിച്ച ഒരാളാണ് കെ സി വേണുഗോപാൽ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നിശ്ചയിക്കാൻ പറ്റുക? അതുകൊണ്ടാണല്ലോ രണ്ടു വർഷത്തെ കാലാവധിയുള്ള എം പി സ്ഥാനം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പകരം ജയിക്കുന്നത് ബി ജെ പി. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു. ആലപ്പുഴയിൽ ജയിക്കണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ കാരണം കോൺഗ്രസിന്റെ പാനലിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തി, ഷാനിമോൾ ഉസ്മാനെ. അപ്പോൾ ഇപ്രാവശ്യം അതിൽ പാനലിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് നിർബന്ധമായിട്ട് വരണം. അതിന് വടകരയിൽ നിന്ന് മുരളിയെ ഇങ്ങോട്ട് കയറ്റിയിട്ട് വടകരയിൽ ഷാഫിയെ കൊണ്ടുവരണം. ഇക്വേഷൻ ഷാഫിയോട് പറഞ്ഞത് പിന്നെ ഇന്ത്യ സഖ്യ അധികാരത്തിൽ വന്ന ക്യാബിനറ്റ് റാങ്ക് ഓഫർ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് ഈ കളികൾ നടന്നിട്ടുള്ളത്. ഈ കളികൾ നടക്കുമ്പോൾ പിന്നെ കെ സി വേണുഗോപാൽ പിന്നെ മലമറിക്കുന്ന പണിയല്ലേ അവിടെ ജാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വോട്ട് മര്യാദയ്ക്ക് ഇന്ത്യ സഖ്യത്തിന്റെ നിലനിർത്താൻ പറ്റിയിട്ടില്ല. സംഘടനാ മുതലുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പാർട്ടി പണി എടുത്തിട്ടുണ്ടെങ്കിൽ, മുന്നണിയുടെ പണി എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടില്ലല്ലോ. തെക്കുവടക്ക് മുക്കി കുറെ യാത്ര നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ അത് ചെയ്യേണ്ട ആള് അയാൾ ഇവിടുത്തെ കാര്യങ്ങൾക്കകത്ത് ഇവിടുത്തെ കാര്യങ്ങൾ അയാളുടെ അനുമതി ഇല്ലാതെയും അറിവില്ലാതെയും നടക്കില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ പറയട്ടെ, കെ സി വേണുഗോപാൽ പറയട്ടെ, സതീശനാണ് ഇതിന് ഉത്തരവാദി, ഞാനല്ല എന്ന് പറയട്ടെ. സതീശൻ നിശ്ചയദാർഢ്യത്തോടുകൂടി, ഞാൻ സതീശനെ നിരന്തരം വിമർശിക്കുന്ന ആളാണ്, ഇക്കാര്യത്തിനകത്തൊരു will power കാണിച്ചിട്ടുണ്ട്, നിശ്ചയദാർഢ്യം കാണിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ പോലെ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പുറത്ത് തീരുമാനം എടുക്കുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് തീരുമാനം എടുത്തു ഇവനെ മാറ്റി നിർത്തണം എന്നുള്ളത്. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് എടാ അത് സതീശനാണ് അതിൻ്റെ ആൾ, ഞങ്ങളല്ലാന്നും പറഞ്ഞിട്ട് പോയിട്ട് സറണ്ടർ ചെയ്യുക. ഈ ആ പിന്നെ ആണും പെണ്ണും കെട്ട പിന്നെ നിലപാട് എന്ന് പറയുന്നത് പിന്നെ പുതിയ കാലത്തെ രാഷ്ട്രീയത്തിന് യോജിക്കാത്തൊരു ഭാഷയായതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. പക്ഷെ മണ്ണും ചാണകവും അല്ലാത്ത സ്വഭാവം എടുക്കരുത്. അത് ചെന്നിത്തലയാണെങ്കിലും പിന്നെ കെ സി ആണെങ്കിലും ആരാണെങ്കിലും സതീശനെ ഒറ്റയ്ക്ക് കുരുതി കൊടുക്കുന്ന ഒരു സമീപനത്തിലൂടെ എനിക്ക് വിയോജിപ്പുണ്ട്. ഒരു കളക്റ്റീവ് ഒപ്പീനിയൻ തന്നെയാണ് പാർട്ടി എന്നുള്ള രീതിയിൽ അവരെടുത്തതെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഈ vd satheesan ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പൊതുവിൽ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത് അദ്ദേഹത്തെ?
പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. വേണ്ടത്ര പെർഫോം ചെയ്യുന്നുണ്ടെന്നുള്ള അഭിപ്രായവും എനിക്കില്ല. അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ കോൺഗ്രസിനകത്ത് തൊഴുത്തിൽ കുത്തുന്ന അവസാനിക്കണ്ടേ? ഇത് അങ്ങനെയുണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം പാരല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ ആദ്യം, എന്നിട്ട് വേണ്ടേ മറ്റവരോട് ഫൈറ്റ് ചെയ്യാൻ പോകാൻ. അപ്പൊ ഇവരുടെ കാര്യം തീരുമാനമാവാതെ ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു
അല്ല, കേരളത്തിൽ ബി ജെ പി ശക്തമായി വരികയാണ്. സി പി എം ആണെങ്കിൽ തുടർഭരണത്തിന് വേണ്ടിയുള്ള പണി ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഒരു സാധ്യത കോൺഗ്രസിന് പ്രവചിക്കപ്പെട്ടിരുന്നു ഭരണം മാറും എന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഒരു ഇത് കുറഞ്ഞു വരികയാണോ?
കുറഞ്ഞ സാധ്യത കുറഞ്ഞു വരികയാണ് ഇപ്പോൾ.
എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം?
അതായത് നാൽപ്പത്തി ഒന്ന് സീറ്റാണ് നിലവിലുള്ളത് നിലമ്പൂർ കിട്ടിയപ്പം. അതിൽ നിന്ന് എഴുപത്തി ഒന്നിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഇവർ നൂറ് സീറ്റൊക്കെ പറയണത്, മുപ്പത് സീറ്റ് പിടിക്കണം. കയ്യിലുള്ള എത്ര സീറ്റ് പോകും എന്നുള്ളത് ആലോചിക്കണം. അവർക്ക് പിടിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ കാസർഗോഡ് തൊട്ടിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ നമുക്ക് വേറെ സമയത്ത് ഇരിക്കുമോ നന്നാകുക. നിലമ്പൂർ സീറ്റ് പോലും നിലനിർത്താൻ അവർക്ക് ബുദ്ധിമുട്ട് വരും. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. നിലമ്പൂർ വലിയൊരു ബോംബ് പൊട്ടാൻ പോവുക. ആ ബോംബ് കൃത്യമായിട്ട് എനിക്കറിയാവുന്നതുകൊണ്ട് പറയാം, നിലമ്പൂർ വലിയൊരു ബോംബ് പൊട്ടാൻ പോവുക. അത് ഇത്ര ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അത് പിന്നെ ആ ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ നിലമ്പൂർ സീറ്റ് ഗോപി വരയ്ക്കാം. പിന്നെ അവർക്ക് ഒരു സാധ്യത അവർ കാണുന്നത് തവനൂർ സീറ്റ് പിടിക്കാം എന്നുള്ളതാണ്. പൊന്നാനി സീറ്റ് പിടിക്കാം എന്നുള്ള ഒരു നൗഷാദ് അലി നിർത്തിയിട്ട് പിടിക്കാം എന്നുള്ളതും തവനൂർ പിടിക്കാം എന്നുള്ളതും തിരുവമ്പാടി പിടിക്കാം എന്നുള്ളതും ഒക്കെ ഒരു കണക്കൂട്ടലുണ്ട്. ജോയിയെ തിരുവമ്പാടി നിർത്തുക, അല്ലെങ്കിൽ തവനൂർ സന്ദീപ് വാര്യരെ നിർത്തുക, അങ്ങനെയൊക്കെയുള്ള ചില ഗുരുവായൂർ പിടിക്കാം എന്നൊക്കെയുള്ള പട്ടാമ്പി പിടിക്കാം എന്നൊക്കെയുള്ള കണക്കൂട്ടലുണ്ട്. അപ്പുറത്ത് അതേസമയം തന്നെ തിരിച്ച് പിന്നെ പല സീറ്റുകളും ഇവരെ കയ്യിലുള്ള സീറ്റുകൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെയുണ്ട്. ആ വിഷയം കൂടി കണക്കിലെടുക്കണ്ടേ. കോവളത്ത് പോലും സി പി എം പിന്നെ ഒരു പൊതുസ്വാതന്ത്ര്യം നിർത്തിയാൽ സ്ഥിതി മോശമാവുന്ന അവസ്ഥയെത്തും. മൂവാറ്റുപുഴയിൽ പിന്നെ സേഫല്ല സ്ഥിതി.
കളമശ്ശേരി ഒരു പക്ഷേ യു ഡി എഫിന് പിടിക്കാൻ പറ്റും. ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥി വന്നിട്ട് നിൽക്കുക, ലീഗ് ആയിട്ട് വേറെ സീറ്റ് വെച്ച് മാറുകയാണെങ്കിൽ. അപ്പം അങ്ങനെയുള്ള പല ജില്ലകൾക്കകത്തും
അല്ല, ഇത് ഇത് മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഞാൻ പറയുന്നത് പൊതുവിൽ ഒരു
എഴുപത്തി ഒന്ന് എന്ന് പറയുന്നൊരു മാജിക്കൽ സംഖ്യയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തന്നെ മുപ്പത് മണ്ഡലം പിടിക്കണം. ആ മുപ്പത് മണ്ഡലം പിടിക്കുന്ന സമയത്ത് ഒരു യൂത്ത് തരംഗം ഉണ്ടാവണം.
തരംഗമുണ്ടാവണം, അങ്ങനെ വേണമെങ്കിൽ
ആ തരംഗമുണ്ടായിരുന്നു. നൂറിൽ വരെ പോയാലും അത്ഭുതപ്പെടാൻ പറ്റാത്ത ഒരു തരംഗമുണ്ടായിരുന്നു.
യു ഡി എഫിന്.
കാരണം വെച്ചാൽ എൽ ഡി ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. ആ ഭരണവിരുദ്ധ വികാരം ഇപ്പം സ്കാറ്റേഡായി കഴിഞ്ഞു. സ്കാറ്റേഡ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾക്കകത്ത് ആളുകൾക്ക് അഭിപ്രായം ഉണ്ടെന്ന് ഇവരെ ഇവരിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരാളിരുന്നിട്ട് രാവിലെ തൊട്ട് പിന്നെ എട്ട് മണിക്കൂർ പണിയെടുത്ത് കഴിഞ്ഞാൽ എട്ട് എട്ട് മണിക്കൂർ, അതായത് മൊത്തം ഒമ്പത് മണിക്കൂർ ഉണ്ടാവും. ഒരു മണിക്കൂർ ഭക്ഷണം കഴിക്കാൻ പോയി പറഞ്ഞാൽ എട്ട് മണിക്കൂർ പണിയെടുത്ത് കഴിഞ്ഞാൽ ആറെട്ട് നാൽപ്പത്തെട്ട്, നാനൂറ്റി എൺപത് മിനിറ്റായി. നാനൂറ്റി എൺപത് മിനിറ്റിൽ നാനൂറ്റി എൺപത് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് ഒറ്റ കമൻറ്റ് കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞ് ചെയ്തിട്ട് പിന്നെ അമ്പതിനായിരം അറുപതിനായിരം ലൈക്ക് ഉണ്ടാക്കിക്കൊണ്ട് വോട്ടാവില്ല. അത് ഒരാളെടുക്കണ പണിയാ, അതല്ലാതെ ഹൃദയം കൊണ്ട് ഓരോരുത്തർ ചെയ്യുന്നതല്ല, അത് വോട്ടായി മാറില്ല. ഇപ്പം ഇവർ കൃത്യമായിട്ട് ഇപ്പം അവനെതിരെ മാറ്റി നിർത്തിയത് നല്ല തീരുമാനം. എൻ്റെ അഭിപ്രായത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് പോയാലും അവർക്ക് തിളക്കമാർന്ന വിജയം സാധ്യമാകും. ഇത്ര ഭൂരിപക്ഷം മാങ്കൂട്ടത്തിൽ കിട്ടിയത്ര കിട്ടില്ല. അതുകൊണ്ട് ബൈ ഇലക്ഷൻ വന്നാലും പേടിക്കാതെ അടിയന്തരമായി രാജി ചോദിച്ചു വാങ്ങുകയാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രതിപക്ഷ നേതാവിനെ ഒറ്റയ്ക്കിട്ട് കൂട്ടുത്തരവാദിത്വം വേണം അവർക്ക്. ജയിക്കുമ്പോൾ എല്ലാവരും ക്രെഡിറ്റ് എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ മേജർ, ക്യാപ്റ്റന്, മറ്റോ ബ്രിഗേഡിയർ, പിന്നെ മറ്റോ കരസേന മേധാവി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ റാങ്കൊക്കെ ഇട്ട് ഇങ്ങനെ വരുമല്ലോ. അത് വരാതെ ഒരാൾക്കെതിരെ ഒരു അറ്റാക്ക് വരുമ്പോൾ കൂട്ടായിട്ട് എങ്ങനെയാണ് സി പി എം ഡിഫെൻഡ് ചെയ്യാറുള്ളത്? സി പി എമ്മിനെ കണ്ടുപിടിക്കുക. എങ്ങനെ ബി ജെ പി ഡിഫെൻഡ് ചെയ്യാറുള്ളത് ആർക്കെങ്കിലും എതിരെ ഇത് വരുമ്പോൾ? അപ്പോൾ ഒറ്റ തിരിഞ്ഞ് സതീഷിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയോട് എനിക്ക് വിയോജിപ്പുണ്ട്. നമ്മൾക്ക് മാധ്യമ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരീക്ഷകരാണ് നമ്മൾ. കോൺഗ്രസിലും സി പി എമ്മിലും ഇതിലൊന്നും അങ്ങല്ല. നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റുന്ന പോലെ അവർക്ക് പറയാൻ പറ്റില്ല. അത് അവരെ പാർട്ടി പ്രവർത്തനമാണ്.
ഇത് ഈ ഉമ്മൻചാണ്ടിയെ ടാർഗറ്റ് ചെയ്ത സമയത്ത് ഇത് ഇതുപോലെയായിരുന്നല്ലോ. സ്ത്രീകൾ വരുന്നു, ആരോപണം ഉന്നയിക്കുന്നു, അതിനെ congress വേണ്ട വിധത്തിൽ ഡിഫെൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒടുവിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തുടർഭരണ സാധ്യത ഇല്ലാതാവുകയാണ്, സി പി എം അധികാരത്തിലേക്ക് വരികയാണ്. ഏതാണ്ട് സമാനമായ രീതിയിലേക്ക് ഇതിനെ നോക്കിക്കാണാൻ പറ്റും ഇപ്പൊ നടക്കുന്ന, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു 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 രീതി ഇപ്രാവശ്യം അങ്ങനെ ആയിരിക്കും.
അല്ല, എത്ര വലിയ ഭരണവിരുദ്ധ തരംഗമുണ്ടായാലും കേരളത്തിൽ പിന്നെ വലിയൊരു മെജോറിറ്റി ഇനിയിപ്പോൾ യു ഡി എഫ് വന്നാൽ പോലും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിനകത്ത് യു ഡി എഫുകാർ ചായ കുടിച്ച് പിരിഞ്ഞു, സി പി എമ്മുകാർ പണിയെടുത്ത് പോയി, അടിത്തട്ടിൽ പണിയെടുത്ത് എങ്ങനെയൊക്കെ വെട്ടണം മുറിക്കണം എന്നുള്ളത് മറ്റൊരു ഒരു ഹോംവർക്ക് നടത്താതെ പോയി. അതുകൊണ്ട് അതിന് ശേഷം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് ആലോചിക്കും. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിന് അധികാരത്തിൽ വന്നത്. പിന്നീട് നെയ്യാറ്റിൻകര പിന്നെ ഇയാളെ ശെൽവരാജനെ രാജിവെപ്പിച്ച് congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി എട്ടിന് ശേഷം നടന്ന ഓരോ തെരഞ്ഞെടുപ്പുകളിലും ആകെ ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, രണ്ട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഒരു പിന്നെ പഴയ മണ്ഡലത്തിൻ്റെ ഘടനയേ അല്ല. യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പല മണ്ഡലങ്ങളും വെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി, പല പഞ്ചായത്തുകളും കൂട്ടിച്ചേർത്തു, പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുടെയും വാർഡുകൾ, കോർപ്പറേഷൻ വാർഡുകളൊക്കെ അ- അങ്ങോട്ടും ഇങ്ങോട്ടും പണിയെടുത്ത് ഇവർ വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് അവർക്കുണ്ട്. പിന്നെയുള്ളത് ലീഗിനാണ്. സി പി എം കഴിഞ്ഞാൽ കോൺഗ്രസിന് ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ച് സീറ്റുകളേ ഉള്ളൂ. congress ഈ തെരഞ്ഞെടുപ്പിനകത്ത്, കാരണം ഒന്നാമത് ഷാഫിയെ പോലെയുള്ളവനൊക്കെ ചെയ്യുന്ന പാര എന്ന് പറഞ്ഞാൽ സിദ്ദിഖിന് പാര വെക്കുക, വിശ്വനാഥിന് പാര വെക്കുക, ജയസഖിലിന് പാര വെക്കുക, ചാണ്ടി ഉമ്മന് പാര വെക്കുക, എന്തെല്ലാം രീതിയിലുള്ള കളികളാണ് കളിക്കണമെന്നറിയാം. ഏറ്റവും വൃത്തികെട്ട ചീപ്പ് പൊളിറ്റീഷ്യനായിട്ട് ഷാ പിന്നെ ഷാഫി മാറിക്കൊണ്ടിരിക്കുക. ഷാഫി പറമ്പിൽ ഒരു പാർട്ടിയുടെ കമ്മിറ്റ്മെന്റ് ഇല്ല. ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ മാത്രം അവിടെ പോയിട്ട് ഷോ ഓഫ് നടത്തുക ഉമ്മൻചാണ്ടിയുടെ അന്ത്യാഗ്രഹം പിന്നെ അവസാനത്തെ ആഗ്രഹങ്ങൾക്ക് പോലും എതിര് നിന്ന ഒരാളാണ് ഷാഫി. ഷാഫി വഞ്ചകനാണ് എന്നുള്ളത് ഇപ്പൊ congress പ്രവർത്തകർ തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.